ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു സ്വീറ്റ് ഡിഷ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ ദാലാണ്. അപ്പോൾ ചെറുപയർ ദാൽ ഉപയോഗിച്ചിട്ട് ഒരു halwa ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ടുള്ള ചെറുപയർ, രണ്ടായിട്ട് പൊട്ടിച്ചിട്ടുള്ള ചെറുപയറാണ് ദാലാണ് നമ്മൾ ഈ halwa ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് പ്രൊസീജിയറിലേക്ക് കടക്കാം. halwa ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ചെറുപയർ ദാല്, 1 ടേബിൾ സ്പൂൺ റവ, 1 ടേബിൾ സ്പൂൺ കടലമാവ്, 200 ml പാല്, 1 കപ്പ് പഞ്ചസാര, 4 മുതൽ 5 ടേബിൾ സ്പൂൺ ഗീ, ഡ്രൈ ഫ്രൂട്ട്സിൽ ബദാം, കാഷ്നട്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാടമം, ഏലക്കാപ്പൊടി, ഇത്രയാണ് വേണ്ടത്. ഞാൻ halwa ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചെറുപയർ ദാലിനെ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകുക. നന്നായിട്ട് 2-3 തവണ അതിലെ പൊടികളോ അഴുക്കുകളോ ഒക്കെ പോകത്തക്ക രീതിയിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം, 2-3 തവണ കഴുകിയതിന് ശേഷം ഇതേ രീതിയിൽ ഒരു ടവലിലേക്ക് നമ്മൾ നമ്മുടെ ദാലിനെ, കഴുകിയ ദാലിനെ നിരത്തി വെക്കുക. നിരത്തി വെച്ച് അതിൻ്റെ എക്സസ് ആയിട്ടുള്ള വെള്ളമെല്ലാം ആ തുണിയിൽ പിടിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ദാലിനെ ഒന്ന് ജസ്റ്റ് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറയുമ്പം ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പം ആ ദാലിൻ്റെ കളർ ഒരു ലൈറ്റ് ബ്രൗണിഷ് കളർ ആവുന്നിടം വരെ നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി നമ്മൾ ഇതിലുണ്ടാകുന്ന എക്സസ് ആയിട്ടുള്ള എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോവുകയും പിന്നെ ദാലൊന്ന് നന്നായിട്ട് നമുക്ക് പൊടിക്കാൻ പാകത്തിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ റോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗണിഷ് കളറിലേക്ക് വരുമ്പം നമ്മുടെ ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മളിതിനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിയാകാൻ പാടില്ല, കുറച്ച് തരി തരിയായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഇനി നമ്മൾ ഗ്യാസിൽ നമ്മൾ പാത്രം വെച്ചിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൽ ബദാമുണ്ട്, കാഷ്യൂനട്ടുണ്ട്. അതിനെ ഞാൻ ചെറുതായിട്ടൊന്ന് പീസ് പീസാക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് അവസാനം നമ്മുടെ halwa ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇതിനെ കോരി ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. ഇതേ നെയ്യിലേക്ക് നമ്മൾ റവയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ റവയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടലമാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലമാവും റവയും ചേർക്കുമ്പോൾ തന്നെ ഒരു നല്ല മണം നമ്മുടെ ഹൽവയ്ക്ക് കിട്ടാനും ഒരു നല്ലൊരു ടെക്സ്ചർ കിട്ടാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ കടലമാവൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചെറുപയർ ദാലിൻ്റെ ആ പൊടി കൂടി, അതുകൂടെ പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് ചൂടാക്കി കുറച്ച് നേരം കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു പച്ചമണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകത്തക്ക രീതിയിൽ നമ്മൾ കുറേ നേരം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇളക്കി കൊടുക്കുക. ചെറു തീയാണ് ഇടേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് തീരെ ചെറു തീയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് ആ നെയ്യും മറ്റുള്ള കാര്യങ്ങളും റവയും കടലമാവും എല്ലാം നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇനിയും നമുക്ക് ചേർക്കാനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ്, അതായത് അടുത്തതായിട്ട് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ്. പാല് നേരത്തെ തന്നെ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുള്ള പാലാണ്. 200 ml പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പാലിൽ കിടന്നിട്ടാണ് ഇനിയും നമ്മുടെ ഇത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് വേവേണ്ടത്. അപ്പോൾ അത് നമ്മൾ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം തീ കുറച്ചിട്ട് പിന്നെ നമ്മൾ അടച്ചു വെച്ചിട്ടാണിത് വേവിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അടച്ചു വെക്കുമ്പോൾ ഒരു തവണ അടച്ചു വെച്ചിട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞല്ല തുറക്കേണ്ടത്. ഇടയ്ക്ക് 1-2 തവണ തുറന്നിട്ട് എല്ലാ കണ്ടൻറ്റും ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുക. പാല് നന്നായിട്ട് ദാലിലേക്ക് അബ്സോർവ് ചെയ്യും. ഇതേ രീതിയിൽ അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത്. തീ കുറച്ച് വെച്ചിട്ട് തീ അടച്ച് വെച്ച് വേവിച്ച് കിട്ടിയതിലേക്ക് ഞാൻ ഇനിയും നമ്മുടെ ഷുഗർ, പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് യോജിപ്പിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അത് അതിൽ നിന്ന് പതുക്കെ പതുക്കെ ഇളങ്ങാൻ തുടങ്ങും. അതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എക്സസ് ആയിട്ടുള്ള വെള്ളം കുറഞ്ഞതിന് ശേഷം അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ്, നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്യുക. അത് ഓപ്ഷണലാണ് കേട്ടോ. ഒരുപാട് നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലേക്ക് ലേശം നെയ്യ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ halwa റെഡി ആയിട്ടുണ്ട്.
റെഡിയായി കിട്ടും. അപ്പോൾ ഈ halwa നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. വീട്ടിൽ ട്രൈ ചെയ്യുന്നതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ഇന്നത്തെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ കൂടി ചെയ്യുക. പിന്നെ എൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇനി കാണും വരെ ബൈ ബൈ.